എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് വീഡിയോ ഇല്ല കേട്ടോ, എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടില്ലായിരുന്നു. കുറച്ചധികം യാത്രകളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് തിരക്കുകളുമായി, അങ്ങനെ കുറേ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. എല്ലാ വീഡിയോയും ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെക്കലൊക്കെയാണ് പതിവ്. പക്ഷേ ഇന്ന് വന്നപ്പോൾ കുറച്ച് അങ്ങോട്ട് ടൈറ്റായിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നാളെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഇനി വരാനുണ്ട്. ഒരുപാട് ട്രാവൽ ചെയ്തതിൻ്റെ ഒരുപാട് വീഡിയോസൊക്കെ എഡിറ്റിംഗ് പെൻഡിങ്ങിലായി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. മലേഷ്യയിലെ വീഡിയോസ് വരാനുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ വീഡിയോസ് ഉണ്ട്. മൂന്നാറിലെ വീഡിയോസ്, അങ്ങനെ തുടങ്ങിയിട്ട് കുറേ വീഡിയോസ് പെൻഡിങ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നാളെ പതിവ് പോലെ തന്നെ പത്ത് മണിക്ക് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണേ, മറക്കരുത്.